ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 67 slokam 8, 9, 10. തതഃ സമന്താ വിപിനേ സമന്താത് തമോവതാരാവധി മാർഗയന്ത്യഃ പുനർവിമിശ്രാ യമുനാ തടാന്തേ ഭൃശം വിലേപുശ്ച ജഗുർഗുണാംസ്തേ. തഥാ വ്യഥാ സങ്കുലമാനസാനാം വ്രജാംഗനാനാം കരുണൈകസിന്ധോ ജഗത്രയീ മോഹന മോഹനാത്മാ ത്വം പ്രാദുരാസീരയി മന്ദഹാസീ. സന്ദിഗ്ധ സന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ തന്വഃ സഹസാ തദാനീം കിം കിം ന ചക്രുപ്രമദാതിഭാരാത് സത്വം ഗതാത് പാലയ മാരുതേശ. തതഃ സമം താഹ വിപിനെ സമന്താത് തമോവതാര അവധി മാർഗയന്ത്യഃ. സമന്താ തമോവതാരാവധി മാർഗയന്ത്യഃ. പുനഃ വിമിശ്ര യമുനാതട അന്തേ ഭൃശം വിലേപുഃ ച ജഗുഃ ഗുണാന്തേ. തഥാ വ്യഥാ സങ്കുലമാനസാനാം വ്രജാംഗനാനാം കരുണൈകസിന്ധോ ജഗത് ത്രയീം മോഹന മോഹന ആത്മാ ത്വം പ്രാദുഃ ആസീഹി അയി മന്ദഹാസി. സന്ദിഗ്ധ സന്ദർശനം ആത്മകാന്തം ത്വാം വീക്ഷ്യ തന്വ്യഃ സഹസാ തദാനീം കിം കിം ന ചക്രുഃ പ്രമദ അതിഭാരാത് സഹ ത്വം ഗതാത് പാലയ മാരുതേശ. പദങ്ങൾ. ഹരേ കൃഷ്ണ. ഭഗവാനെ തേടിന്ത് വാ പോനാங்கிறது പോன ശ്ലോകത്തിൽ ചൊന്ന ഇതിലെയും തിരുപ്പിയും തേടറ എട്ടാവ് ശ്ലോകത്തിലെയും തതഹ താഹ സമം அந்த ഗോപസ്ത്രീകൾ എല്ലാവരുമാ ചേർന്ന് വിപിനേ സമന്താത് அந்த കാട്ടുക്കുള്ള എല്ലായിടത്തിലെയും തമോവതാരവധി മാർഗയന്ത്യഹ அங்க இருட்டாகிறது வரைக்கும் தேடினாளாம். ഞാനത് അത് രണ്ട് തരത്തിൽ ചൊല്ലலாம். ചന്ദ്രൻ അസ്തമിച്ചതുക്കപ്പുറം அதுக்கப்புறവും ഇവ തേടുന്നു നടന്നത്. അതാണ് സൂര്യോദയമായിട്ടില്ലേ ചന്ദ്രാസ്തമനമായ ചന്ത സമയത്തിൽ இந்த ഗോപികമാർ കൃഷ്ണരെ തേടിന്തിരുന്നാங்கிறது ചൊല്ല. അല്ലാട്ട കാട്ടുക്കുള്ള പോയാച്ചന്ന വെളിച്ചം കുറവായിരിക്കും ഇല്ല, നിറയെ തിക്ക് ഫോറസ്റ്റിൽ പോയാച്ചന്ന ഉള്ളുക്ക് വെളിച്ചം വരാതെ அந்த மாதிரி. അതാണ് ഭയമൊന്നും അവൾക്ക് തെരിയறதில்லை. அந்த ഭഗവാനെ കടക്കലൈங்கிற அந்த ഒരു ഭഗവാൻ പോയിട്ടാർ വിട്ടിട്ട് പോയിട്ടാருங்கிற ഒരു அந்த மாதிரி ഒരു നിലമ വന്നപ്പോ വേറെ ഒന്നുമേ ഇവാൾക്ക് തെരിയായിക്ക് ഇവ ഭഗവാനെ തേടുற ഭയമേ ഇല്ലായിക്ക് அப்படியே തേടിന്ത് പോറാ. പുനഃ യമുനാ തടാന്തേ വിമിശ്രാഹ, അങ്കെല്ലാം പോയിട്ടും എങ്കും കാണലേ, തേടിപ്പാത്ത് കാണലേ. തിരുപ്പി വാ കാളിന്ദി തീരത്തിലേ വന്ന് ഭൃശം വിലേപുഹു, ரொம்ப அழறாளாம், ஓன்னு அழறாளாம், வாய் விட்டு அழறாளாம். ഭൃശം വിലേപുഹു തേ ഗുണാൻ ജഗുഹു ച, ഭഗവാനോട് ഗുണങ്ങളെല്ലാം ഒവ്വൊന്നാ തിരുപ്പിയും പുകഴ്ത്തി ചൊല്ലറാളാം, വാഴ്ത്തറാളാം. ആനാ കടയ്ക്കലേங்கிற സങ്കടം. എപ്പൊരുക്കാ ഭഗവാനെ കടയ്ക്കലേ ഒന്ന് അപ്പടീന്ന് നമ്മൾ സങ്കടപ്പെട്ട് அப்படியே சரணாகதி பண்ணினோமோ அப்ப பகவான் அங்க வருவர். ஐ கருணைஹி சிந்தோ, ஹே காருண்யக்கடலே அப்படின்னு சொல்றா. ത്വം തഥാ വ്യഥാസങ്കുലമാനസാനാം വ്രജാംഗനാനാം, இந்த மாதிரி മനക്കഷ്ടത്തില് ഇരിക്കപ്പെട്ട அந்த கோபி ஸ்திரீகளுக்கு முன்னாடி ஜகத்ரயீ மோகன மோகனாத்மா பகவான் அங்க தாசாம் ஆவிரபூ சௌரி ஸ்மயமான முகாம்புஜஹ பீதாம்பரதரஸ்ரக்வி சாக்ஷான் மன்மத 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 மன்மதனா മോഹനാത്മാവാ ജഗത്രയീ മോഹന മോഹനാത്മാവാ, മൂന്ന് ലോകത്തെയും മയക്കപ്പെട്ട കാമദേവനവിടെ പരമസുന്ദരനാന മന്ദഹാസി പുഞ്ചിരി ഇരിക്കാം ഭഗവാനോട് മുഞ്ചിയില് പ്രാദുരാസീഹി അങ്ക പ്രത്യക്ഷമാനാർ. அந்த നമ്മൾക്ക് തൊലஞ்சു പോനൊരു നിസാന വസ്തു തിരുമ്പി കടക്കർത്തേ അപ്പടി സന്തോഷം വരുത്. ഇങ്ക ഭഗവാനെയേ കടക്കാക്കി ഇവ അപ്രത്യക്ഷമായിട്ടാരേ നമ്മളുടെ വിട്ടിട്ട് പോയിട്ടാരേ നനച്ചിന്ത് തേങ്കിന്തിരിക്കർത്തേ തിരുപ്പി കടച്ച എപ്പടി ഇരിക്കും അവൾക്ക് அந்த ആഹ്ലാദം. സന്ദിഗ്ധ സന്ദർശനം ആത്മകാന്തം ത്വാം, திருப்பி കടയ്ക്കുമോന്നേ അവൾക്ക് സന്ദേഹമായിരുന്നത്. അപ്പടിയിരുന്ന அந்த പ്രിയതമനാன ഭഗവാന് സഹസാ വീക്ഷ്യ തന്വഹ തദാനിം, திடீர்னு முன்னாடி வந்து நிற்கிறா. அந்த கோபஸ்திரீகளுக்கு அப்போ வந்த அந்த அவளோட ஒரு மானசிகாவஸ்தை அவளுக்கு எப்படி இருந்ததுங்கிறது பிரமதாதிபராது சந்தோஷப்படி தாங்க முடியாத சந்தோஷமாம். கிம் கிம் ന ചക്രുഹു, എന്നെ ചെയ്യണം തെരിയല്ല. അവ എന്നെല്ലാമോ ചെയ്താളാം. ചിലവ കൃഷ്ണനെ പോയി കെട്ടിപ്പിടിச்சுக்கிறாளாம், ചിലവ കയ്യെ തടവറാളാം, ചിലവ കാലെ പോയി പിടിக்கிறாளாம், ചിലവ തലയെ തൊട്ട് பார்க்கறாளாம். அப்படியோ என்ன பண்ணணும் தெரியாதக்கு அவ என்னெல்லாமோ பண்ணின. மாருதேശ சகாத்வம் கதாது பாலயாஹி ഗുരുവായൂരപ്പ, அப்படிയുള്ള നിങ്ങൾ എന്നോട് എല്ലാ രോഗത്തിലേന്തും എന്നെ രക്ഷിക്കണമേ அப்படின்னு പ്രാർത്ഥന பண்ணி முடிச்சுக்கிறார். ഹരേ കൃഷ്ണ.